കേന്ദ്ര സർക്കാർ തൊഴിലാളി വിരുദ്ധ നയങ്ങൾ സ്വീകരിക്കുന്നുവെന്നാരോപിച്ച് പ്രതിപക്ഷ ട്രേഡ് യൂണിയനുകൾ ബുധനാഴ്ച പണിമുടക്കും. അർദ്ധരാത്രി പന്ത്രണ്ട് മണി മുതൽ ഇരുപത്തിനാല് മണിക്കൂറാണ് പണിമുടക്ക് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. പത്തോളം തൊഴിലാളി സംഘടനകളാണ് പണിമുടക്കിൽ പങ്കെടുക്കുന്നത്. C I T U, I N T U C, A I T U C, H M S, A I U T U C, T U C C, S C W A, L P F, U T U C തുടങ്ങി പത്ത് ദേശീയ ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിലാണ് ഇരുപത്തിനാല് മണിക്കൂർ പണിമുടക്ക് പ്രഖ്യാപിച്ചിട്ടുള്ളത്. പതിനേഴ് ആവശ്യങ്ങളാണ് പണിമുടക്കിന് ആധാരമായി സംയുക്ത ട്രേഡ് യൂണിയനുകൾ കേന്ദ്ര സർക്കാരിനോട് ഉന്നയിക്കുന്നത്. തൊഴിലാളി വിരുദ്ധമായ നാല് ലേബർ കോഡുകൾ കേന്ദ്ര സർക്കാർ ഉപേക്ഷിക്കുക എന്നതാണ് ഇതിൽ പ്രധാനം. തൊഴിലാളികൾക്കും കരാർ തൊഴിലാളികൾക്കും സ്കീം വർക്കർമാർക്കും പ്രതിമാസം ഇരുപത്തിയാറായിരം രൂപ മിനിമം വേതനം ഉറപ്പാക്കുക, പൊതുമേഖലാ സംരംഭങ്ങൾ സ്വകാര്യവൽക്കരിക്കുന്ന നയത്തിൽ നിന്ന് സർക്കാർ പിൻവാങ്ങുക, ദേശീയ ആസ്തി വിൽപ്പന അവസാനിപ്പിക്കുക, N P S, U P S ഉപേക്ഷിച്ച് പഴയ സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പുനഃസ്ഥാപിക്കുക തുടങ്ങിയവയാണ് മറ്റ് ആവശ്യങ്ങൾ. വാണിജ്യ വ്യവസായ മേഖലയിലെ തൊഴിലാളികൾ, കേന്ദ്ര സംസ്ഥാന സർക്കാർ ജീവനക്കാർ, ബാങ്ക്, ഇൻഷുറൻസ്, തപാൽ, ടെലികോം തുടങ്ങിയ മേഖലയിലെ ജീവനക്കാർ പണിമുടക്കിന്റെ ഭാഗമാകും. അതേസമയം K S R T C പണിമുടക്കില്ലെന്ന് മന്ത്രി ഗണേഷ് കുമാർ പറഞ്ഞു. പണിമുടക്കാൻ യൂണിയൻ നോട്ടീസ് നൽകിയിട്ടില്ലെന്നായിരുന്നു മന്ത്രി പറഞ്ഞത്. എന്നാൽ മന്ത്രിയുടെ പ്രസ്താവന തള്ളി പണിമുടക്കിൽ പങ്കെടുക്കുമെന്ന് യൂണിയൻ നേതാക്കൾ പിന്നീട് വ്യക്തമാക്കി. എല്ലാ മേഖലയിലെയും മോട്ടോർ തൊഴിലാളികൾ പണിമുടക്കിൽ പങ്കെടുക്കുന്നതിനാൽ സ്വകാര്യ ബസ്സുകൾ ബുധനാഴ്ചയും ഓടിയേക്കില്ല. ഓട്ടോ ടാക്സി സർവീസുകളും ഉണ്ടാകില്ല. സ്കൂൾ, കോളേജ് അധ്യാപകരും പണിമുടക്കിൽ പങ്കെടുക്കുന്നതിനാൽ വിദ്യാഭ്യാസ മേഖലയും സ്തംഭിച്ചേക്കും. അവശ്യ സർവീസുകളെ പണിമുടക്കിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്.
എല്ലാവരും പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് നൽകുന്നു. എന്നാൽ ഹൺഡ്രഡ് പെർസെന്റേജ് പ്ലേസ്മെന്റ് ഉറപ്പാക്കി പഠിക്കാൻ കഴിഞ്ഞാലോ? അതിനായി ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യൂ കേരളത്തിലെ നമ്പർ വൺ സ്വാശ്രയ പോളിടെക്നിക്കായ cherpulassery malabar പോളിടെക്നിക് ക്യാമ്പസിൽ.